Hello, welcome to our vlog. ഇന്ന് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് എങ്ങോട്ടും പോണതൊന്നല്ല കേട്ടോ. ഓണാവാറായില്ലേ, അപ്പോൾ ഒരു തയ്യാറെടുപ്പ്. സെറ്റ് സാരി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉടുക്കണം എങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആദ്യം തന്നെ നമുക്ക് മുന്താണി റെഡിയാക്കാം. അതിനായിട്ട് ഒരു വിരലുകൊണ്ട് ഇങ്ങനെ ഒരു വിരലിൻ്റെ വീതിയിൽ ചെറിയ ഫ്ലീറ്റായിട്ട് ഇങ്ങനെ മടക്കുക. അപ്പോൾ ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, രണ്ട് തുമ്പും ഒരേ സൈഡിലേക്ക് വരരുത്, അത്ര മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. അവിടെ നമ്മളൊരു പോരാണ്ടിരിക്കാനായിട്ടൊരു സേഫ്റ്റി പിന്നെടുത്ത് അവിടെ ലോക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഇതിനെ ഒന്ന് മുകളിൽ നിന്ന് ഒരു ഹൈറ്റിൽ നിന്ന് താഴേക്ക് കിട്ടാൻ പാകത്തിന് എവിടെയെങ്കിലും ഡോറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ സാധാരണ ഡോറിൻ ഡോറുമ്മ വെച്ചിട്ട് ഡോറൊന്ന് ലോക്ക് ചെയ്താൽ നമുക്കിതുപോലെ തന്നെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഒരു മിറർ ഡോറിൻ്റെ അവിടെയാണ് വച്ചേക്കണത് കേട്ടോ. അങ്ങനെ ചെറിയ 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 ഫ്ലീറ്റ് നമ്മൾ താഴെ ഇങ്ങനെ കൈ വിരൽ ഗ്യാപ്പ് വെച്ച് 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 എടുക്കുക. അവിടെ ഒരു സേഫ്റ്റി പിന്ന് കുത്തുക. കുറച്ചുകൂടെ ലെങ്ത്ത് വേണം, അത് കാരണം ഒന്നുകൂടെ വെച്ചിട്ട് വീണ്ടും ഇത് തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്ത് നമുക്ക് ഏകദേശം ഒരു ഇത്ര ലെങ്ത്ത് മതിയെന്ന് തോന്നുമ്പോൾ അവ അതിൻ്റെ അവിടെ വെച്ച് ഒരു പിന്ന് കുത്തിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വെച്ച് നോക്കണം. പലർക്കും പല ഇതായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ നമ്മളൊന്ന് ജസ്റ്റ് നമ്മുടെ ഭാഗത്തിനൊന്ന് വെച്ച് നോക്കാം, നമുക്ക് എന്തോരം മുന്താണിക്ക് എന്തോരം നീട്ടം വേണം എന്നൊന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച്. അപ്പോൾ നമ്മുടെ ഈ സാരി ബ്ലൗസുമ്മ കുത്തേണ്ട സൂചിയുടെ അവിടെ ഒരു പിന്ന് വെക്കണം കേട്ടോ. പിന്നെ ഇത്തിരി ലെങ്ത്ത് ഇത്തിരി കൂടുതൽ വെക്കാം. നമ്മൾ ഫ്രണ്ടിൽ ഞൊ ഞൊറിയുടെ സ്ഥലത്തും നമ്മൾ ഇത് കഴിഞ്ഞ് നമുക്കൊന്ന് അയൺ ചെയ്യുമ്പോൾ നല്ല വടി പോലെ നിൽക്കും. അപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ട് സൈഡൊക്കെ ഇച്ചിരി ഭംഗിയിൽ നിൽക്കും, വളവളാന്ന് കിടക്കില്ലേ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. എൻ്റെ സാരിയുടെ പ്രൈസ് ടാഗ് കളഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ, അതാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡ് എടുക്കുക, സാരിയുടെ ബാക്ക് ഇതുപോലെ നമ്മൾ ഉടുക്കണില്ലല്ലോ, ജസ്റ്റ് ഒന്ന് അളവറിയാൻ വേണ്ടിയിട്ടല്ലേ. അത് കാരണം ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് നമ്മുടെ ഡ്രസ്സുമ്മ ഒന്ന് ലോക്ക് ചെയ്യുക. പിന്നെ അതേ നമ്മൾ സാധാരണ സാരി ഉടുക്കണ പോലെ ജസ്റ്റ് ഒന്ന് വച്ച് ഒന്ന് അളവ് ഒന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടാനാണ് കേട്ടോ, എന്തോരം ലെങ്ത്ത് വേണമെന്ന്. മുന്താണിയിട്ട് ബാക്കി ഇതാ കിടക്കുന്ന സ്ഥലം നമുക്ക് ഫ്രണ്ടിലേക്കുള്ള ഞെറിയിടാനുള്ളതാണ്. ഇത്രയും സ്ഥലമുണ്ട്. ഇത് നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സാരിയാണ്, അത് കാരണം കൊണ്ട് ഇത്ര കേട്ടോ. കാരണം എനിക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ സാധാരണ എനിക്ക് സാരി എടുക്കുമ്പോൾ കുറച്ച് ഞെറി കുറച്ച് കുറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് എനിക്കിപ്പോൾ ഏഴ് ഞെറി കിട്ടി. ഇത് അത്യാവശ്യം നല്ല വീതിയിലെടുത്തോളൂ കേട്ടോ. നമ്മൾ മുന്താണിക്ക് എടുത്ത പോലെ ചെറിയ ഫ്ലീറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, ഇതിന് നല്ല വീതിയിൽ ഫ്ലീറ്റ് എടുക്കാം. കാരണം നമുക്ക് അല്ലെങ്കിൽ പിന്നെ നടക്കുമ്പോൾ തട്ടും ഇത്. പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് എടുക്കാൻ ഞാൻ കാണിച്ചില്ലേ, അതുപോലെ ഇച്ചിരി ഗ്യാപ്പ് ഉള്ളിലേക്ക് ഇച്ചിരി ഇടാനായിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് എടുക്കണം. ഇതിനെനിക്ക് നാല് ഞൊറി ഏഴ് ഞൊറി കിട്ടി കേട്ടോ. അവിടെ നമ്മളൊരു സേഫ്റ്റി പിൻ എടുക്കുക, സേഫ്റ്റി പിന്ന് കുത്തുക. അതിന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മുകളിൽ ഹാങ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഞെറി എടുക്കാനായിട്ടൊന്ന് കിട്ടാൻ എളുപ്പത്തിന് വയ്ക്കാം. പിന്നെ എന്തേ ഞാൻ ഇത് തന്നെ ചെയ്യാൻ പോകുന്നത് കണ്ടോ, വീണ്ടും അവിടെ തന്നെ ഒന്നുകൂടെ വച്ചിട്ട് താഴേക്ക് ഈ ഞെറി തെറ്റാണ്ട് അടിയിലും ഇതുപോലെ തന്നെ ഞെറി പിടിച്ച് അടിയിലൊരു സേഫ്റ്റി പിന്ന് വയ്ക്കണു. ഇത്രേ ഉള്ളൂ കാര്യം. ഇനി ഇതിനെ നമ്മളൊന്ന് നല്ലോണം അയൺ ചെയ്ത് നല്ല വടിയായിട്ട് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്ന് സാരി ഉടുക്കാൻ, അതായത് ആ സമയത്ത് കിടന്ന് ഞെറി പിടിച്ച് ഞെറി തെറ്റി ടൈം പോവില്ല. അഞ്ച് മിനിറ്റ് വേണ്ട. ഇത് നമ്മൾ നല്ലോണം ഒന്ന് അയൺ ചെയ്ത് വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്കതെടുത്ത് അങ്ങോട്ട് റെഡിയായി പോവാം. അങ്ങനെ എളുപ്പത്തിൽ സാരി ഉടുക്കൽ കഴിഞ്ഞു. എങ്ങനെയുണ്ട്?
സെറ്റ് സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. പെർഫെക്ഷനൊന്നുമില്ല, എന്നാലും ഒരു നമുക്കൊരു സന്തോഷം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റോ അല്ലെങ്കിൽ എനിക്ക് എന്ത് എൻ്റെ വീഡിയോസിന് വല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അതൊന്ന് എനിക്കൊന്ന് അറിയാൻ പാകത്തിന് ഒന്ന് കമൻറ്റായിട്ട് ഒന്ന് ചെയ്ത് തരണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സെൻഡ് ചെയ്യണേ.